ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണ വിചാരിക്കണേ. അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ ഞാൻ കുറച്ച് ക്ലീനിങ്ങിൻ്റെ ടിപ്സും ട്രിക്സും ഞാൻ ഉപയോഗിക്കുന്ന കുറച്ച് പ്രോഡക്ട്സും അതിൻ്റെ ക്ലീനിങ്ങും ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും എൻഡ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. എന്നാലാണ് നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പോൾ ലഭിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം തന്നെ കാണിക്കാൻ പോകുന്നത് മൈക്രോ ഫൈബറിൻ്റെ ടവൽസ് ആണ്. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എൻ്റെ കിച്ചണിലെ മെയിൻ ഒരു താരമാണ്, എപ്പോഴും തുടച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഇത് രണ്ട് മൂന്ന് ദിവസത്തതാണ് കേട്ടോ. ഞാൻ അന്ന് ഒരു വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴാണ് ഇത് ക്ലീൻ ചെയ്തിടാറുള്ളതെന്ന്. ഇത് ഞാൻ ഇങ്ങനെ ക്ലീനിങ്ങിന് മാത്രമല്ല കേട്ടോ, ഞാൻ ഫ്രിഡ്ജിൽ വേറെ സെറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. ഫ്രിഡ്ജിൽ ഞാൻ മല്ലിച്ചപ്പ്, പുതിന, കറിവേപ്പിലൊക്കെ ടിഷ്യൂ ഇട്ട് വെക്കുന്നതിനേക്കാളും നമ്മൾ കണ്ടെയ്നറിൽ ഇതിൽ പൊതിഞ്ഞ് വെക്കുകയാണെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും കേട്ടോ. ഉപയോഗിച്ച് തീരുന്ന വരെ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. അതിന് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഗ്ലാസ്സുകൾ, കിച്ചണ് ഒക്കെ ക്ലീൻ ചെയ്യാനും എല്ലാത്തിനും ഞാനിത് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യാറുള്ളത്. ഇത് നല്ലൊരു സംഭവമാണ്. ഇപ്പോൾ ഒട്ടുമിക്ക വീടുകളിലും യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതാണ് ഒരു ഫസ്റ്റ് പ്രോഡക്റ്റ് കേട്ടോ. അപ്പോൾ ഇതാ മൂന്ന് ദിവസത്തെ സംഭവമാണ് കേട്ടത്. ഇത് ഞാൻ ഒന്നിച്ച് ചുടുവെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു. അപ്പോൾ ഇതാ അലക്കി, ഇനിയിപ്പോൾ വെയിലത്തിട്ട് ഉണക്കിയിട്ട് ഇത് യൂസ് ചെയ്ത് തീരുന്ന വരെ ഇനി യൂസ് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. പിന്നെ ഒന്നിച്ച് അലക്കും, അങ്ങനെയാണ് ചെയ്യാറുള്ളത്. പിന്നെ നമുക്ക് ഒരുപാട് ക്ലീനിങ്ങിന് ഈസി ആക്കുന്ന കുറേ പ്രോഡക്റ്റ്സ് ഉണ്ടല്ലോ. മെയ്ഡൊന്നും ഇല്ലാത്ത വീടുകളാണെങ്കിൽ ചില ചില പ്രോഡക്റ്റ്സ് ഒക്കെ വാങ്ങുകയാണെങ്കിൽ നമുക്ക് കുറേ പണികൾ ഒരുപാട് ഈസി ആയിട്ട് എഫേർട്ട്ലെസ് ആയിട്ട് ചെയ്യാൻ കഴിയും. അതുപോലെ ഒരു പ്രോഡക്റ്റ് തന്നെയാണ് ഇതും. എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്. ഇത് ഞാനിവിടെ കോട്ടക്കലിൽ നിന്ന് ലോക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങുന്നതാണ് കേട്ടോ. ഈ ഒരു മോപ്പ് കൊണ്ട് അടിച്ചു വാരുകയാണെങ്കിൽ പൊടിയൊന്നും പാറാതെ നല്ല വൃത്തിക്ക് ഇങ്ങോട്ട് പോന്ന് കിട്ടും കേട്ടോ. ഇത് നമുക്കിങ്ങനെ എളുപ്പത്തിൽ ഊരിയെടുക്കാനായിട്ട് പറ്റും, ക്ലീൻ ചെയ്യാനും പറ്റും. ആഴ്ചയിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ വൃത്തികേടാവുമ്പോഴോ ഞാനിതും ക്ലീൻ ചെയ്ത് വെക്കും കേട്ടോ. അതുപോലെ തന്നെ സോഫൻ്റെ അടിയിൽ നിന്ന്, കട്ടിലിൻ്റെ അടിയിൽ നിന്നൊക്കെ നമുക്ക് കച്ചറകൾ നീക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. ഇതും നമുക്കിങ്ങനെ ഊരിയിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. ഇതും മൈക്രോ ഫൈബറിൻ്റെ ഒരു കവറാണ് കേട്ടോ. അതുപോലെ ഈ ഒരു മാറാല തട്ടി എപ്പോഴും കാണുന്നതായിരിക്കും. ഡെയിലി യൂസ് എന്ന് പറഞ്ഞ മാതിരി യൂസ് ചെയ്യുന്നതാണ് ഞാൻ. എത്ര വേണമെങ്കിലും നീട്ടാനും പറ്റും, വെയിറ്റും ഇല്ല കേട്ടോ. വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ നല്ല എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് വാഷ് ചെയ്ത് വെക്കണം. നമ്മൾ വെള്ള ചുമരൊക്കെ ആകുമ്പോൾ ഇടയ്ക്ക് അഴുക്കാവുമ്പോൾ ഇത് വാഷ് ചെയ്ത് വെച്ചില്ലെങ്കിൽ ഇതുമെന്ന് അങ്ങോട്ട് ചളി പിടിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് സർഫിലിട്ടിട്ട് ഒക്കെ ഒന്ന് അലക്കി യൂസ് ചെയ്യണം. ഒക്കെ നമുക്ക് റഫായിട്ട് തന്നെ കഴുകിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഒരു ആറ് മാസത്തോളമായി ഈ ഒരു പ്രോഡക്റ്റും ഈ ഒരു സോഫിൻ്റെ അടിയിൽ നിന്ന് എടുക്കുന്ന പ്രോഡക്റ്റൊക്കെ ഞാൻ സ്ഥിരമായിട്ട് കഴുകി യൂസ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഒരു പ്രശ്നവുമില്ല. ഇതൊക്കെ ഇങ്ങനെ നല്ല റഫായിട്ട് ഉരച്ച് കഴുകി യൂസ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് മെയ്ഡൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെയാണ് നമ്മളെ വീട്ടിലത്തെ ജോലികളൊക്കെ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുറച്ച് പ്രോഡക്റ്റ്സ് ഒക്കെ വാങ്ങി വെക്കണേ നമ്മളെ ജോലികളൊക്കെ എഫോർട്ട് ഇല്ലാതെ നല്ല സിമ്പിളായിട്ട് ചെയ്യാനും പറ്റും, എളുപ്പമായിട്ട് ചെയ്യാനും പറ്റും. ഒക്കെ നല്ല സുഖമാണ് കേട്ടോ. ഇതൊക്കെ ചെറിയ ചെറിയ പൈസ വരുന്ന സാധനങ്ങളാണ്. ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ മുന്നൂറ് രൂപേൻ്റെ ഉള്ളിലാണ് ഏത് സൈറ്റിലും ഉള്ളൂ കേട്ടോ. ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് വെയിറ്റ് കുറവായതുകൊണ്ട് തന്നെ എനിക്ക് നല്ല യൂസ്ഫുൾ ആണ്. വെയിറ്റുള്ള മാറാല തട്ടിയോണ്ട് ഇങ്ങനെ സ്ഥിരം തട്ടുമ്പോൾ നമുക്ക് പെരടി വേദനയും കൈ വേദനയൊക്കെ വരും, അതൊന്നും ഉണ്ടാവില്ല. മറ്റേ ഒരു പ്രോഡക്റ്റ് ഇരുന്നൂറ് രൂപേൻ്റെ ഉള്ളിലേ വരുന്നുള്ളൂ കേട്ടോ, സോഫൻ്റെ അടിയിൽ നിന്നൊക്കെ കച്ചറ നീക്കുന്ന. ഇതാണ് പിന്നെ കുറച്ചൊരു റേറ്റ് ഉള്ളത്. പക്ഷേ ഇത് എത്ര വർഷം വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യട്ടോ. ഇതിൻ്റെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്ന ഒരു ഹെഡ് ഭാഗമുണ്ട്, അതാണ് നമുക്ക് പൊട്ടുള്ളൂ. അത് നമ്മൾ ഈ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കുന്ന സംഭവം വാങ്ങി വെക്കുകയാണെങ്കിൽ അതിൽ കൊളുത്തിട്ടാൽ എത്ര കാലം വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യട്ടോ. എൻ്റെ കയ്യിലൊന്ന് പൊട്ടിപ്പോയതിൻ്റെ ഫില്ലിംഗ് ഉണ്ട്, അത് ഞാൻ മാറ്റി മാറ്റിയിട്ട് യൂസ് ചെയ്യാണ് ചെയ്യുക. അപ്പോൾ ആ ഒരു അടിച്ചു വരുന്ന പ്രോഡക്റ്റ് തൊള്ളായിരത്തി സംതിങ്ങോ എണ്ണൂറ്റി സംതിങ്ങോ അങ്ങനെ എന്തോ റേറ്റാണ്. ആയിരം രൂപേൻ്റെ ഉള്ളിൽ ആയിരത്തിൻ്റെ അടുത്ത് വരുന്ന ഒരു റേറ്റാണ് അതിന് വന്നിട്ടുള്ളത്. എത്ര കാലം വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം, അങ്ങനെ അലക്കിയിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഈ പൊട്ടിയതിൻ്റെ ഒരു പെയറുണ്ടായതുകൊണ്ട് ഞാൻ അങ്ങനെ മാറ്റി മാറ്റി ഇട്ട് യൂസ് ചെയ്തിട്ട് ഞാൻ കാണിക്കാം. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ നമ്മൾ വാങ്ങി വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരിക്കലും വേസ്റ്റ് അല്ല കേട്ടോ പൈസ. നമുക്ക് നല്ല എന്താ പറയുക എളുപ്പത്തിൽ കാര്യങ്ങൾ ചെയ്യാനും പറ്റും, നല്ല യൂസ്ഫുള്ളാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ മെയ്ഡൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഇതൊക്കെ ഒന്ന് വാങ്ങി യൂസ് ചെയ്ത് നോക്കുക. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇന്നിപ്പോൾ ഞാനിത് വീഡിയോ ആക്കി ഇടാൻ ഇടാൻ തീരുമാനിച്ചത്. ഇന്നിപ്പോൾ ഇത് ചെയ്യുന്ന ദിവസമായപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇതാവട്ടെ വിചാരിച്ചു കേട്ടോ. പിന്നെ ഒരുപാട് എൻക്വയറി എനിക്ക് കമൻറ്റ് കൂടെ വരാറുമുണ്ട്. അതുപോലെ തന്നെ ഇത് ഒട്ടുമിക്ക വീടുകളിലും ഉണ്ടാവും. ഇത് എത്രയേ അഞ്ചോ ആറോ വർഷമായിട്ടുണ്ട് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇത് അന്ന് മുതലേ കഴുകി യൂസ് ചെയ്യുന്നതാണ്. നമുക്ക് കബോർഡിൻ്റെ ഉള്ളിൽ പൊടി തട്ടാനും മാറാല തട്ടാനും ഒക്കെ പാത്രങ്ങളുടെ ഇടയിൽ കൂടിയൊക്കെ മാറാല തട്ടാനൊക്കെ നല്ല യൂസ്ഫുൾ ആട്ടോ. അതേപോലെ ടി വി ഒക്കെ തട്ടാനൊക്കെ നല്ല യൂസ്ഫുൾ ആണ്. ഇതേപോലെ കഴുകിയിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം. നല്ല പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതാണ് ഒരു താരട്ടോ. ഇതുപോലുള്ള ചില ചില പ്രോഡക്റ്റ്സ് നമുക്ക് വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് നമ്മളെ പണികളൊന്നും ഒരു ബുദ്ധിമുട്ടാവില്ല, പെട്ടെന്ന് ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് കേട്ടോ, കോർഡ്ലെസ് വാക്വം ക്ലീനർ. ഇതിപ്പോൾ രണ്ട് വർഷമായിട്ട് ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന സാധനമാണ്. ഇതിവിടെ ഇങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ ഇതിൻ്റെ ഉള്ളിലത്തെ വേസ്റ്റ് പോരും കേട്ടോ. ഇങ്ങനെ ക്ലീൻ ചെയ്യുന്ന വീടിൻ്റെ ഉള്ളിൽ ഒരു മൂന്നോ നാലോ ദിവസത്തെ വേസ്റ്റാണ് കേട്ടോ. അത് പൊടിയാണ്. നമുക്ക് കബോർഡിൻ്റെ ഉള്ളിലായാലും ഒക്കെ പൊടി വലിച്ചെടുക്കാൻ ഭയങ്കര യൂസ് ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. അത് ഒറൈമോ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ആണ്. ഈ ഫിൽറ്ററും ഈ ഒരു ഫിൽറ്റർ ഇരിക്കണ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് നമുക്ക് വെള്ളത്തിൽ കഴുകിയെടുക്കാനായിട്ട് പറ്റും.
ഈ ഒരു മെഷീൻ്റെ ഉള്ളിൽ നമുക്ക് വെറ്റ് ക്ലോത്ത് കൊണ്ട് തുടച്ചെടുക്കാനേ പറ്റുള്ളൂ. പിന്നെ ഇതിൻ്റെ കൂടെ നാല് ടൈപ്പ് ബ്രഷ് വരുന്നുണ്ട്. ആ ബ്രഷുകളൊക്കെ നമുക്ക് വെള്ളത്തിൽ കഴുകി യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് താഴെയും ബെഡിലും സോഫയിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കഴുകി ഉണക്കിയിട്ട് യൂസ് ചെയ്യാം ഒക്കെ ചെയ്യട്ടോ. നല്ലൊരു പ്രോഡക്റ്റാണ്, നല്ല ഹാൻഡി ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. വയറില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് കബോർഡിൻ്റെ ഉള്ളൊക്കെ ക്ലീൻ ചെയ്യാൻ, ബെഡ് ക്ലീൻ ചെയ്യാൻ, സോഫ ക്ലീൻ ചെയ്യാനൊക്കെ നല്ല പ്രോഡക്റ്റാണ് കേട്ടോ. സോഫയൊക്കെ നമുക്ക് പൊടി ഇങ്ങനെ ചെറിയ പൊടിയായിരിക്കുമല്ലോ, നമുക്ക് ഇങ്ങനെ തുടച്ചെടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഈ സംഭവം കൊണ്ടൊക്കെ ആകുമ്പോൾ സോഫ ഒക്കെ നല്ല ക്ലീൻ ക്ലീൻ ആയിട്ട് വരും കേട്ടോ. ഇത് നമുക്ക് വെറ്റായിട്ട് കഴുകാനായിട്ട് പറ്റും. ഈ ഫിൽറ്റർ നമുക്ക് എക്സ്ട്രാ ഒന്ന് ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. ഇത് രണ്ട് മൂന്ന് ദിവസം പിടിക്കൂട്ടോ ഇത് ഉണങ്ങാൻ, അങ്ങനത്തെ ഒരു മെറ്റീരിയലാണത്. അപ്പോൾ ആ സമയത്ത് ഞാൻ എക്സ്ട്രാ ഉള്ളത് ഇട്ടിട്ട് യൂസ് ചെയ്യും. ഇതിൻ്റെ ഉള്ളിതാ നമുക്ക് വെറ്റ് ക്ലോത്ത് കൊണ്ട് തുടച്ചിട്ട് വൃത്തിയാക്കാം. ബ്രഷുകളൊക്കെ നമുക്ക് തുടച്ച് വൃത്തിയാക്കാനായിട്ട് പറ്റും കേട്ടോ. ഇത് ഫുൾ ചാർജ് ചെയ്താൽ നമുക്ക് അരമണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ കമ്പനീൻ്റെ സൈറ്റിൽ കയറിയിട്ട് നമുക്കിത് ഈ ബാറ്ററി എക്സ്ട്രാ വാങ്ങാനായിട്ട് കിട്ടും കേട്ടോ. വാങ്ങി വെക്കണമെങ്കിൽ മാറ്റി മാറ്റി യൂസ് ചെയ്യാം. ഞാനിപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല. ഇത് ഇതങ്ങനെ റിമൂവ് ചെയ്തിട്ടും കുത്തി വെക്കാം, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ തന്നെ കുത്തി വെക്കുക ചെയ്യാറില്ല കേട്ടോ. അതവിടെ കോഡ് കൊടുത്തിട്ട് കുത്തി വെക്കുകയാണ്, ചാർജർ കുത്തി വെക്കുക ചെയ്യട്ടോ. അവിടെ അങ്ങോട്ട് പുള്ള് ചെയ്താൽ ബാറ്ററി റിമൂവ് ചെയ്യാനും അതുപോലെ അങ്ങോട്ട് വെക്കാനും നല്ല ഈസിയാണ് കേട്ടോ. എക്സ്ട്രാ ബാറ്ററി വാങ്ങണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. ഞാൻ പറഞ്ഞല്ലേ എക്സ്ട്രാ ഒരു മോപ്പ് ഉണ്ടെന്ന്, അതാണ് കേട്ടോ അത്. ഇത് അത് അലക്കിയിടുമ്പോൾ അത് ഉണങ്ങുന്ന സമയം കൊണ്ട് ഞാൻ ഇത് യൂസ് ചെയ്യും കേട്ടോ. അങ്ങനെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് വേറൊരു മെറ്റീരിയലാണ്. ഇതും അതും നല്ല തന്നെയുണ്ട്. ഞാൻ അലക്കിയിട്ടത് പക്ക കോട്ടൺ ആണ്. ഇത് വേറൊരു ടൈപ്പ് മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഹെഡ് ഭാഗം പൊട്ടുന്നുള്ള കംപ്ലൈൻറ്റേ ഉള്ളൂ. അത് ഇതാ ഇതേപോലെയുള്ള ഓർഗനൈസറിൽ നമ്മൾ കൊളുത്തിടുകയാണെങ്കിൽ ഒരു കുഴപ്പവും പറ്റില്ല കേട്ടോ. ഇതൊരു മസ്റ്റ് ബൈ പ്രോഡക്റ്റ് തന്നെയാണ് ഒരു വീട്ടിൽ. നമുക്ക് ചൂലും ഇപ്പോൾ കഴുകി വെച്ച എല്ലാ പ്രോഡക്റ്റും ഞാൻ അതുമല്ലേട്ടോ ഹാങ് ചെയ്യാറുള്ളത്.
പിന്നെ ഈ രണ്ട് സിഫിൻ്റെ പ്രോഡക്റ്റ് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് കേട്ടോ. അതാണ് ഞാനത് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചത്. ഇത് നമുക്ക് നമ്മുടെ ബാത്റൂമിലുള്ള പൈപ്പുമ്മൽ അതേമാതിരി ഷവർമ്മലൊക്കെ വരുന്ന സ്റ്റെയിൻ ഉണ്ടല്ലോ, അത് കളയാനുള്ള പ്രോഡക്റ്റ് കേട്ടോ. പ്രത്യേകിച്ച് ഇത് യൂസ്ഫുൾ ആവല് നമ്മൾ ബോർവെൽ വാട്ടർ, കുഴൽക്കിണറത്തെ വാട്ടർ യൂസ് ചെയ്ത് ക്ലീൻ ചെയ്യുന്നവർക്ക് കറകൾ വരാറുണ്ടല്ലോ, അതൊക്കെ ആ സ്റ്റെയിനൊക്കെ കളയാൻ നല്ല യൂസ്ഫുൾ ആട്ടോ. നമുക്കായാലും കൂടുതലും ഉരക്ക് പിടിക്കുകയൊന്നും ചെയ്യാതെ ഇതൊന്ന് അടിച്ചിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഉരച്ചു കൊടുത്താൽ തന്നെ നല്ല വെട്ടി തിളങ്ങും കേട്ടോ. ബാത്റൂമിലെ പൈപ്പുകൾ അതേപോലെ ഷവറ് ഒക്കെ സിഫിൻ്റെ പ്രോഡക്റ്റാണ്. ഇതൊരു ബ്ലീച്ച് എഫക്റ്റ് ഉള്ള പ്രോഡക്റ്റാണ്. അത് കരുതി നമുക്ക് പൈപ്പിനൊന്നും ഒരു കേടോ ഡാമേജോ ഒന്നും വരുമൊന്നുമില്ല. അതേപോലെ തന്നെ ഇത് സിങ്ക് ക്ലീൻ ചെയ്യുന്ന കേട്ടോ. ഇപ്പോഴത്തെ മോഡൽ സിങ്കുകൾക്കൊക്കെ എഡ്ജ് വന്നിട്ടുള്ള ഒരു സിങ്കാണല്ലോ. അപ്പോൾ നമ്മൾ ഭയങ്കര എഫോർട്ട് എടുത്ത് ഉരക്കേണ്ടി വരും സ്റ്റീൽ വൂളൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇതിൻ്റെ പേര് തന്നെ സ്ക്രാച്ച് പ്രൂഫ് ഇതുമ്മേ തന്നെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് അടിച്ചിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ല ക്ലീൻ ആവും കേട്ടോ. ഒരു സ്ക്രാച്ച് ആവൂല, അതുപോലെ തന്നെ പോളിഷ് ഒന്നും പോവില്ല. സിങ്കിൻ്റെ നല്ല ക്ലീനായി നല്ല വൃത്തിയായി കിട്ടും. പക്ഷേ ഈ പ്രോഡക്റ്റ് ഒന്നും നമുക്ക് സാധാരണ ഷോപ്പുകളിൽ അങ്ങനെ കിട്ടാറില്ല കേട്ടോ. പക്ഷേ ആമസോണിൽ എപ്പോഴും അവൈലബിൾ ആണ്. ഞാൻ കോയമ്പത്തൂർ ബ്രൂക്ക്ഫീൽഡ് എന്ന് പറഞ്ഞ മാളിൽ നിന്ന് വാങ്ങാറുണ്ട്. അല്ലാതെ ഞാൻ ആമസോണിലും ഉണ്ടോ വാങ്ങാറുള്ളത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എൻ്റെ വീഡിയോസിൽ ഞാൻ ഇതൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നല്ല യൂസ്ഫുൾ ഒരു പ്രോഡക്റ്റ് കേട്ടോ. പിന്നെ ബാത്റൂം ക്ലീനിങ്ങിന് ഞാൻ ഈ ഒരു പ്രോഡക്റ്റാണ് യൂസ് ചെയ്യാറുള്ളത്. നമുക്ക് ഏത് പ്രോഡക്റ്റ് ആയാലും യൂസ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതന്നെ യൂസ് ചെയ്യണമെന്നൊന്നുമില്ല, ഹാർപ്പിക് ആയാലും മതി. ഇതേപോലെ ഒരു ബോട്ടിൽ എടുക്കുക കേട്ടോ, ഒരു സ്പ്രേ ബോട്ടിൽ. അതിലേക്ക് ഇത് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ബാത്റൂം ക്ലീൻ ചെയ്യണേ നമുക്ക് കുറേ ബുദ്ധിമുട്ട് കുറവാട്ടോ. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അങ്ങനെ ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ ഇതാ രണ്ട് മൂന്ന് സ്പൂണ് ഞാൻ അതിൽ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിൽ വെള്ളം ഡൈല്യൂട്ട് ചെയ്യുക. എന്നിട്ട് ഇത് കൊണ്ടുപോയിട്ട് നമുക്ക് ടൈലൊക്കെ വെറ്റാക്കിയിട്ട് നല്ലോണം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒരു മണിക്കൂർ അങ്ങനെ വിട്ടേക്കുക. ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് എഫോർട്ട് ഇല്ലാതെ ഒരു ബുദ്ധിമുട്ടില്ലാതെ ജസ്റ്റ് ഒന്ന് ഒര ഉരച്ച് വിട്ടാൽ തന്നെ നല്ല ക്ലീൻ ആവും കേട്ടോ ബാത്റൂം. മറ്റേത് നമ്മൾ കുറേ ടൈം വെച്ചിട്ട് കൈയൊക്കെ കേടാക്കി നമ്മൾ ഉരക്കാൻ നിൽക്കണ്ടേ, അതൊന്നും വേണ്ട. അത് നല്ല ഷെയ്ക്ക് ചെയ്തിട്ട് ടൈലിൽ അടിച്ചു കൊടുക്കുക, സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഞാൻ ഇങ്ങനത്തെ സ്പ്രേ ബോട്ടിൽ തന്നെ യൂസ് ചെയ്യാൻ കാരണം അത് ഹെയർ അടിക്കുന്നതാണ്. അപ്പം നല്ല സൂപ്പറായിട്ട് വരും കേട്ടോ. അങ്ങനെ പ്രസ് ചെയ്യുന്ന സ്പ്രേ ബോട്ടിലിനേക്കാളും നല്ല, നിങ്ങൾ കാണുന്നില്ലേ, നല്ല എല്ലാ ഭാഗത്തേക്കും എത്തും ഈ ഒരു സ്പ്രേ സ്പ്രേ ബോട്ടിലാവുമ്പോൾ. ഞാൻ പ്ലാന്റ്സിനൊക്കെ ഫെർട്ടിലൈസർ കൊടുക്കാനും ഇതേപോലത്തെ ഒരു സ്പ്രേ ബോട്ടിൽ തന്നെ കേട്ടോ യൂസ് ചെയ്യുന്നത്. മാറി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കറുത്ത സ്റ്റിക്കർ മാർക്ക് വെച്ചിട്ടുണ്ട്, അത് ശ്രദ്ധിക്കട്ടോ. എൻ്റെ കയ്യിൽ ഒരുപാട് സ്പ്രേ ബോട്ടിലുണ്ടാവും. അതേപോലെ തന്നെ കിച്ചണിൽ ഉപയോഗിക്കുന്ന ഐക്കൻ്റെ സ്പ്രേ ബോട്ടിൽ തന്നെ മൂന്ന് നാലെണ്ണുണ്ട്, ഓരോരോ യൂസിന് വേണ്ടിയിട്ട് വെച്ചിരിക്കണ്ട. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക, നമുക്ക് അഫോർഡ്ലെസ് ആയിട്ട് ബാത്റൂം ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇതാകുമ്പോൾ ആ കെമിക്കലിൻ്റെ പൂർണ്ണ എഫക്റ്റ് നമുക്ക് കിട്ടും. ആ ഒരു കെമിക്കലിന് എന്തൊക്കെ ഇതാണോ ഉള്ളത് അത് പൂർണ്ണമായിട്ട് നമുക്ക് കിട്ടും കേട്ടോ, യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നിങ്ങൾ കിച്ചണിൽ ഞാൻ എപ്പോഴും സ്പ്രേ ചെയ്ത് തുടക്കണ കണ്ടിട്ടുണ്ടാവും ഈ ഒരു ബോട്ടിൽ. ഇതിലിതാ ഈ ഒരു കർപ്പൂരത്തിൻ്റെ ടാബ്ലറ്റും അതുപോലെ തന്നെ ഒരു സ്പൂണ് ഡിഷ് വാഷറും ഒരു സ്പൂണ് വിനാഗറും വെള്ളവും കൂടി മിക്സ് ചെയ്ത് വെക്കുന്നതാണ് കേട്ടോ. ഇത് നമുക്ക് നമ്മളെ കിച്ചൻ്റെ counter top, hob, back splash ഒക്കെ ക്ലീൻ ചെയ്യാൻ സാധാരണ ഡെയിലി യൂസിന് ചെയ്യാൻ പറ്റിയൊരു ലിക്വിഡ് ചെയ്ത് വെക്കുന്നതാണ്. ഇത് അടിച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പ്രാണിശല്യവും കർപ്പൂരം ഉണ്ടാകുന്ന നല്ലൊരു സ്മെല്ലും പ്രാണീൻ്റെ ശല്യമൊക്കെ കുറഞ്ഞു കിട്ടും കേട്ടോ. അപ്പോൾ അതാണ് ആ ഒരു സംഭവം. പിന്നെ ഇതാ പ്ലാന്റ്സിലുള്ള പൊടികൾ കളയാനുള്ള ഒരു എളുപ്പവിദ്യയാണ് കേട്ടത്. നമ്മൾ ഇത് എല്ലാവരും ചെയ്യുന്നതിനായിരിക്കും, ഞാൻ മുന്നേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, കാണിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. ഇതത് സ്പ്രേ ചെയ്തിട്ട് വെള്ളം സ്പ്രേ ചെയ്തിട്ട് അതാ പഴയൊരു ഷോക്സ് കയ്യിലിട്ടിട്ട് നമുക്കിങ്ങനെ തുടച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ ഡസ്റ്റൊക്കെ റിമൂവ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. പ്ലാന്റ്സ് ഒക്കെ വെക്കുമ്പോൾ എപ്പോഴും നല്ലോണം ഡസ്റ്റ് കയറി പറ്റും. അതിലൊക്കെ പ്രത്യേകിച്ച് അലർജിക്കാരൊക്കെ ഉള്ളവിടാകുമ്പോൾ ക്ലീൻ ചെയ്യൽ ഭയങ്കര ടാസ്ക് തന്നെയാണ്. അപ്പോൾ ഇത് അതേപോലെ ക്ലീൻ ചെയ്താൽ ചെയ്താൽ നമുക്ക് എഫോർട്ട്ലെസ് ആയിട്ട് എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയായിരുന്നു ഉൾക്കൊള്ളിച്ചിരുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിക്കണുണ്ട്. അപ്പോൾ മെയ്ഡൊന്നും ഇല്ലാതെ ഒറ്റയ്ക്ക് ചെയ്യുന്നവർക്കൊക്കെ ഈസി ആയിട്ടുള്ള കുറച്ച് മെത്തേഡൊക്കെ അല്ലേ ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിക്കണേ. എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സ് കൂടെ എന്തായാലും അറിയിക്കട്ടോ. അപ്പോൾ ഇനി വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെയും അസ്സലാമു അലൈക്കും.